വേദനന്നറിയോ, ഇട്ടു ചാടി കളിക്കണ.
ഏ എന്നൊന്നും എൻ്റെ ഒരു ഫോട്ടോ എടുക്കലുണ്ടല്ലോ, ഇന്നെ എടുക്കണ്ട, ഞാൻ അങ്ങനെ ഇരിക്കണേ. പിന്നെ ഒന്നാമത്തെ ഒരു ഫോട്ടത്തിലും കാണാൻ പറ്റില്ല എനിക്ക്.
നീ എന്നെ കാണിക്കണം. ആമിക്ക് വേണോ? ആമി.
കിസ്സ പറഞ്ഞുതരാം. പിന്നെ
ഉം.
നീതമോളും പിന്നെ ഷാനും വന്നിട്ട് എന്നോട് പറഞ്ഞേ, എനിക്ക് എനിക്ക് മുറുക്ക് വേണം, എനിക്ക് മുറുക്ക് വേണം പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, മക്കളെ മുറുക്കില്ല, പൊക്കുവട ഉണ്ട്, മിച്ചറുണ്ട്. മിച്ചറും കൊടുത്ത് പൊക്കുവടയും കൊടുത്ത് ഇതൊന്നല്ല ഇതല്ല എന്ന് പറഞ്ഞു. എന്നാ ഇനി എന്ത് വേണം തേങ്ങ നിന്റെ അടുത്തൊന്ന്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഉണ്ടാണ്ടിരുന്നു. പിന്നെ ഒരു ദിവസം വന്ന് പിന്നെയും ചോദിച്ചു മുറുക്ക്. അപ്പോ എന്താ ഈ കുട്ടികളെ പറയണേ, എന്താ ഈ കുട്ടികളെ മുറുക്ക് ഇങ്ങനെ പറഞ്ഞ് ഞാൻ തോറ്റു. അവസാനം അമ്മ എന്താ കാട്ടിച്ചുണ്ടോ, ഇത് പറഞ്ഞതൊക്കെ മനസ്സിലായില്ല എന്നാണ്ട പറഞ്ഞേ, ഇത് ഇത് കാണാൻ ഞങ്ങൾക്ക് മുറുക്കാന്, ആ അതിനാണ് ഈ മുറുക്ക് എന്ന് പറയുന്നത്.
ആ,
എന്നിട്ട് പിന്നെ അവര് മേടിച്ച് തന്നു. പിന്നെ എപ്പോഴും മേടിച്ച് തിന്നു കേട്ടോ.
അതാ ഞാനന്ന് അവിടുന്ന് പറയുന്നു, ഞങ്ങൾ തെറ്റില്ലേ. തിന്നാ പോരെ.
ആ അപ്പൊ തന്നെ തുപ്പല്ലേ.
നോക്കട്ടാ.
ആടോ.
ഇതെന്തിനാ കഴിക്കണത്?
ആ എന്നാ ഇജ്ജ് തിന്നിട്ട് നോക്ക്.
അല്ല, സത്യത്തില് തിന്നിട്ട് കഴിക്കുന്നേ.
എന്റെ മാട, ഞാനിത് കഴിക്കുന്ന പറഞ്ഞ എനിക്ക് പല്ലുവേദനയായിട്ട്
അപ്പൊ ഇത് കഴിച്ച കുറവുണ്ടാവോ?
ഞാന് സൂറകുഞ്ഞുമാനെ വെട്ടിയെടുക്കുമ്പോ പല്ലുവേദന തുടങ്ങിയതൊക്കെ. ആദ്യം ഉമ്മാനെ വെട്ടിയെടുക്കുമ്പോ പല്ലുവേദനയും നീർക്കെട്ടും മുലയമ്മ നീരിറങ്ങലും മോറൊക്കെ വീർക്കലും മുല പൊട്ടി അങ്ങനെ ഞാൻ ഇടങ്ങറായി. ഇങ്ങോട്ട് താത്തയും പിന്നെ ആരൊരാളെൻ്റെ ഏട്ടത്തി കല്ലൂർ തങ്ങൾക്ക് അവിടെയൊക്കെ പോയിട്ട് പറഞ്ഞപ്പോൾ കൂളോത്തിന്റെ ഇലട്ടിട്ട് എണ്ണ കാച്ചി തേക്കാനും പിന്നെന്തോ ഒരു ഇത് മുലമ പറ്റാനൊരു മരുന്നും ഇത് തലയിൽ തേക്കാനൊരു എണ്ണയൊക്കെ പറഞ്ഞ് തന്നതിൻ്റെ ശേഷം ആ അപ്പം ആകെ പോയി. പിന്നെ വീണ്ടും തുടങ്ങി പല്ല് വേദന. പല്ല് കുത്തിയാൽ പിന്നെ എന്താ ചെയ്യുക, ഒരു നിവർത്തിയില്ല. അപ്പോഴത്തെ അത് കഴിഞ്ഞു. വീണ്ടും പിന്നെയും തുടങ്ങിയില്ലേ. അപ്പം എൻ്റെ അമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടോ, പിന്നെ വെളിച്ചെണ്ണയിൽ പറ്റിയിട്ട് പല്ലിൻ്റെ അവിടെ വെക്കാൻ തരാം. അങ്ങനെ വെച്ച് തന്ന് പലർക്കും ഇത് പെട്ടെടുക്കല്ല, പിന്നെ നെയ്ച്ച് കൊടുക്കും പോണൊന്നുമില്ലല്ലോ. അങ്ങനെയായി അങ്ങനെ ആയിട്ട് പിന്നെ എന്താ വെച്ചിട്ടുണ്ടോ, പിന്നെ വെറ്റില അടക്കി പോലൊക്കെ മുറുക്കി തുടങ്ങി. അപ്പം പല്ലുവേദന കുറഞ്ഞു. പിന്നെ പല്ല് ഒക്കെ പൊട്ടി ഒരേ കഷ്ണം ഒരേ കഷ്ണം അങ്ങനെ പോയി. ലാസ്റ്റ് ആകുമ്പോൾ പല്ല് കുത്തി കുത്തിയിട്ടങ്ങനെ ഈ പല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ പോരും. ഇങ്ങോട്ട് അങ്ങനെ നിന്നിട്ട് പഴുത്തിട്ട് ഇപ്പോഴും പല്ല് പറിക്കുക ഒരാളെ പല്ല് നല്ലൊരു പല്ലിന് ഇതേമാതിരി അത് കുത്തിയിട്ട് ഒന്നുമില്ല, അത് ഇളകിയിട്ട് സുറോഞ്ഞുമാട് അവിടെ ഉണ്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, പല്ല് ഡോക്ടർ. അവിടെ പോയിട്ട് കുഞ്ഞിപ്പും ഞാനും കൂടി പോയിട്ട് എൻ്റെ പല്ല് ഇങ്ങനെ തൊടുമ്പത്തിനുണ്ട് പോന്നു. ഇക്കറിയില്ല ഇതാ പറിക്കാൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഇക്കണ്ട് പറിച്ചെടുത്താൽ മതിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഞാൻ എന്താട്ട് പല്ല് നല്ലോണം ആടും, അല്ലെങ്കിൽ ഞാൻ കൂടെ ഇറങ്ങി പോയില്ലേ. അപ്പം എന്താട്ടി തോർത്തും കൊണ്ട് എടുക്കും. ഞാൻ പറഞ്ഞു മോളെ സോറിയുണ്ട്, അല്ല സാജിയുണ്ട്, റമലും ഉണ്ട്, മോളെ ഈ പല്ലൊന്നും രണ്ട് കുട്ടി വ ആ ഞങ്ങൾക്ക് പേടിയാ, ഞങ്ങൾ വലിക്കില്ല ഞങ്ങൾ വലിക്കില്ല. അപ്പൊ ഞാൻ എന്താ കാട്ടി ആ തോർത്തും കൊണ്ട് കൂട്ടിയിട്ട് ഞാൻ വലിച്ചോണ്ട് എടുത്തു. നീ മതിലൊന്നും തേച്ചിട്ടുണ്ടാവില്ല, എൻ്റെ ഈ പല്ല് മുഴുവൻ ഈ മതിലിൻ്റെ ഉള്ളിൽ പൊത്തിന്റെ ഉള്ളിൽ കണ്ടിട്ടു. പിന്നെ ലാസ്റ്റ് നാല് അഞ്ചാറ് പല്ല് മുപ്പത്താ മുപ്പത്തിരണ്ട് പല്ലിലത്തെ എട്ടെണ്ണം ഒമ്പതെണ്ണം ഇട്ടുണ്ട്. അതിൽ നിന്ന് മുമ്പത്തെ മാത്രം ഈ ഭാഗത്തുമില്ല ഈ ഭാഗത്തുമില്ല, രണ്ടണക്കലും ഇല്ല. ഈ അണക്ക അറ്റത്ത് ഒരു പൊത്തൊരു വിരലിങ്ങനെ ആക്കിയിട്ട് അങ്ങോട്ട് കൊള്ളും. അങ്ങനെ ഒരു പൊത്തായിട്ടൊരു പല്ല് നിൽക്കുന്നുണ്ട്. ഒരു പുള്ളി അതിൻ്റെ ഈ പല്ല് ഇങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ അരുവിന് ഇങ്ങനെ വട്ടനെ ഒരു ചീന്ത് ഇങ്ങനെ ഉണ്ട് പോന്നു. അപ്പം ഞാൻ പറഞ്ഞു എമ്മ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ എന്താ തിന്നിട്ടിരിക്കുക, നോക്ക് മോളെ എൻ്റെ പല്ലാണിത്. പിന്നെ ഞങ്ങളുടെ പല്ലതാ എന്താണാവോ പറഞ്ഞെന്നോട്, പല്ലാണ് ഓട എന്ത് കനം കുറഞ്ഞ കഷ്ണം പോന്നു.
ഇറക്കുമ്പോ വേണമെങ്കിൽ പറഞ്ഞിണ്ടാവും.
അങ്ങനെ പിടിച്ചിങ്ങനെ ആക്കി പിടിപിടിങ്ങനെ പൊട്ട്. പിന്നെ ആ കുറ്റി പിടിക്കുക, വേറെ എല്ലാവരുടെയും പോയി പറിക്കില്ലേ പറിക്കില്ല.
പിന്നെ പാവല്ലേ.
അപ്പം ഇത് മുറുക്കാൻ ഡോക്ടർമാരെ എത്തി എന്താ പല്ലെടുക്കാൻ പറയും, ഈ മുറുക്ക് മാറ്റാൻ.
ആ ട്യൂബ് ഇട്ടാ പിന്നെ ബുദ്ധിമുട്ടാവും.
ഞാൻ പറഞ്ഞു സാറേ ഈ ഒരു പല്ല് ഇങ്ങനെ ആയാലും എനിക്ക് പല്ല് വേദനയായിട്ട് തൊള്ള പൊളിക്കാനും ഒന്നിനും പറ്റില്ല.
അതെ.
ഈ പോലെ ഇതും വെച്ച് ഞാൻ മുറുക്കൽ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ പല്ല് വേദന ഒന്ന് കുറഞ്ഞത്.
മണ്ണിൽ കളിക്കലടി.
അത് കാരണം ഞാൻ ആര് പറഞ്ഞാലും ഞാൻ മുറുക്കാണ്ടിരിക്കില്ല. എനിക്കത് എന്ത് ചെയ്താലും പല്ലുവേദന തന്നെയാണ്. അപ്പോഴത്തെ ഒരു ആശ്വാസം ഉണ്ടാവുള്ളൂ, പിന്നെ തുടങ്ങും പറഞ്ഞു. അത് പറഞ്ഞ് അങ്ങനെയായിട്ട് എന്തിനു പറയണു, ഇയാൾ പറഞ്ഞ അടക്കയിൽ മാഹാളി നിൽക്കുന്നതാണ്
ആ ഉമ്മ ഏത് ബസ്സിനാ? നിങ്ങള് ഏത് ബസ്സിനാ പോണേ?
ഞാൻ ഈ മുറുക്കായത്. പിന്നെ അത് കളയില്ല.
അല്ല, അപ്പൊ കൊറേ നേരം വഴുകില്ലേ?
രണ്ട് രണ്ട്.
മാമിയോട്ടെ.